കോട്ടക്കൽ കോട്ടൂർ A K M higher secondary സ്കൂളിൽ അടൽ ടിങ്കറിംഗ് ക്ലബിന്റെ നേതൃത്വത്തിൽ A T L Expo two K twenty five സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ കറുത്തടത്ത് ഇബ്രാഹിം ഹാജി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ അലി കടവണ്ടി അധ്യക്ഷനായിരുന്നു. Artificial intelligence, radio control, robotics, machine learning തുടങ്ങി നൂതന സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തി നിർമ്മിച്ച വിവിധ തരം റോബോട്ടുകളുടെയും നിത്യജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുന്നതും ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രോജക്ടുകളുടെയും പ്രദർശനവും ഉണ്ടായി. Automatic dustbin, air cooler, servant robot, gas cutting machine, obstacle avoiding car, automatic toll gate, blind man stick, solar panel tracker, Bluetooth car, remote control bus, buzzer ഗേറ്റുകൾ എന്നിവയുടെ പ്രദർശനവും റിമോട്ട് കൺട്രോളർ എയർക്രാഫ്റ്റുകളുടെയും പ്രദർശനം വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമായി. ചടങ്ങിൽ പ്രധാന അധ്യാപിക K K Saibunnisa, deputy headmistress K Mariya, N Vineetha, staff secretary M Mujeeb Rahman, A T L coordinator K M Jaseem, Siyaf, ഓഫ്സ്റ്റ ഡയറക്ടർമാരായ സലീം, ഫൈസൽ, K P Rashid എന്നിവർ സംസാരിച്ചു.